സി പി എം കള്ളപ്രചരണങ്ങൾക്കെതിരെ വെങ്ങരയിൽ യു ഡി എഫിന്റെ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
സി പി എം കള്ളപ്രചരണങ്ങൾക്കെതിരെ യു ഡി എഫ് മാടായി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെങ്ങരയിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു. D C C general secretary Rajith Narath യോഗം ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തും പറയും, സഹകരണ മേഖലയോടൊപ്പമാണ് നമ്മൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം സമരം ചെയ്യേണ്ടത് നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ കൈകാര്യം ചെയ്യുന്ന കണ്ണൂർ ജില്ലയിലെ കോളിത്തട്ട് ബാങ്കിന്റെ മുമ്പിലാണ്. മലയോരത്തെ കോളിത്തട്ട് ബാങ്കിന്റെ മുമ്പിൽ സമരം ചെയ്യാൻ ശ്യാമള ടീച്ചർക്കും ഭർത്താവ് എം വി ഗോവിന്ദ മാഷിനും സാധിക്കുമോ? സാക്ഷാൽ എം വി ഗോവിന്ദ മാഷോട് ഞാൻ ചോദിക്കട്ടെ, കരുവന്നൂർ ബാങ്കിൽ ഇത്രയും വലിയ കൊള്ള നടന്നപ്പോ ആ കൊള്ളക്കെതിരെ സമരം നടത്തി, സഹകാരികൾ സമരം നടത്തി, യു ഡി എഫിന്റെയും മറ്റ് ഇതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും നേതാക്കന്മാർ സമരം നടത്തി, എം പിമാർ എം എൽ എമാർ സമരം നടത്തി. ആ സമരവുമായി ബന്ധപ്പെട്ട് ആ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആരെയെങ്കിലും ഒന്ന് മാറ്റി നിർത്താൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ?
യോഗത്തിൽ U D F convener S U Rafeeq ചടങ്ങിൽ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് നേതാവ് ജംഷീർ ആലക്കാട് മുഖ്യ പ്രഭാഷണം നടത്തി. വെങ്ങര service bank president V B Krishnakumar, K P C C അംഗം M P Unnikrishnan, U D F Kalliasseri നിയോജക മണ്ഡലം convener M G Sunil Prakash, block president V Rajan, Vengara service bank vice president A P Badaruddin, panchayat അംഗം മോഹനൻ കക്കോപ്രവൻ, രഘുനാഥ് എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിന് ജോയി ചൂട്ടാട് സ്വാഗതം പറഞ്ഞു. ബാങ്ക് ഡയറക്ടർമാർ, അംഗങ്ങൾ, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ സംബന്ധിച്ചു. മുന്നോടിയായി ബാങ്ക് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥക്ക് K Saji Narayanan, Sudheesh Vellachal, Sreejith K, V V Ramachandran, Sreejith Pongadan, Sunil Ittammal, T Ayyappan, Reena Suresh, Misriya V V, Muraleedharan P, Ajith Kumar K, Ganesan V എന്നിവർ നേതൃത്വം നൽകി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി വെങ്ങരയിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, Doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.